അപ്പോൾ സ്റ്റിയറിംഗിൽ എപ്പോഴും കൈകൾ പിടിക്കുന്ന പത്ത് പന്ത്രണ്ട് ഡയറക്ഷനിലാണ് കൈകൾ പിടിക്കുന്നത്. എന്നിട്ട് നമ്മൾ റോഡിൽ വണ്ടി ഓടിക്കുമ്പോൾ കണ്ട റൈറ്റ് റിട്ടേൺ ലെഫ്റ്റ്, അതായത് വണ്ടി അനങ്ങൂല, ചെറുതായിട്ട് കണ്ട left right right left left right ഇങ്ങനെ തിരിച്ചുകൊണ്ടിരിക്കും. പക്ഷേ നമ്മൾ ഗ്രൗണ്ടിലകത്തോ പോക്കറ്റ് റോഡുകളിലോ ആകുമ്പോൾ നമ്മൾ ഇങ്ങനെ സ്റ്റിയറിംഗ് തിരിക്കും. കണ്ട ആവശ്യം കഴിഞ്ഞു, ഒരു കൈ കൊണ്ട് തന്നെ നമ്മൾ തിരിച്ച് തിരിച്ചു, അത് കഴിഞ്ഞ് ലെഫ്റ്റിലോട്ട് തിരിച്ചു, ഈ കൈ അസൗകര്യമായി, ഈ ഒരു കൈ കൊണ്ട് തന്നെ തിരിച്ചു തിരിച്ചു. അപ്പോൾ നമ്മൾ ടെൻഷൻ ആവരുത്, വെപ്രാളപ്പെടരുത്. വീണ്ടും അടുത്ത വളവ് വന്നു, ഈ കൈ നമ്മൾ മാറ്റി അടുത്ത കൈ എടുത്താൽ ഇവിടെ പിടിച്ചു. അപ്പോൾ അതാ ഒരു കൈ പകുതിയായി, കൈ എക്സ് വരുന്നതിന് മുമ്പേ കൈ മാറ്റി. അപ്പോൾ പകുതിയിൽ ഒരു കൈ മാറ്റി അടുത്ത കൈ പകുതിയിൽ പിടിച്ച് നമ്മളിങ്ങനെ സമാധാനത്തോടെ തിരിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെ ആ റോഡിനനുസരിച്ച് തിരിച്ച് തിരിച്ച് കണ്ട എൻഡായി കഴിഞ്ഞു. ഇനി വണ്ടി നേരെയാവണം. നേരെയാണെങ്കിൽ രണ്ട് റൗണ്ട് ഇമ്പോർട്ടൻ്റ് ആണ്. കണ്ട ഇപ്പം ഒരു റൗണ്ടായി എന്ന് പറഞ്ഞാൽ സ്റ്റിയറിംഗ് ലെവലായി. വീണ്ടും ഒന്നുകൂടെ നമ്മൾ തിരിച്ചു കൊണ്ടുവന്നു, ഇതാ ലെവലായി. ഇപ്പം നമ്മൾ വണ്ടി ഇരിക്കുന്ന ഇടത്തോട്ടാണ്. അപ്പം നമുക്ക് ലെവൽ ചെയ്യണം. വണ്ടി പോകുമ്പോൾ നമ്മൾ നിർത്താതെ, ഇപ്പം വണ്ടി ഇടത്തോട്ടാണ് ചരിഞ്ഞിരിക്കുന്നത്, നമ്മൾ റൈറ്റിലോട്ട് ഓപ്പോസിറ്റ് സൈഡിലോട്ട് തിരിച്ച് കൊണ്ടുവന്ന് ലെവൽ പൊസിഷൻ നിർത്തുമ്പം വണ്ടി ലെവലാവും. ഇപ്പൊ വണ്ടിയുടെ ഫ്രണ്ട് റൈറ്റിലോട്ട് മാറി നിൽക്കുകയാണ്. അപ്പൊ റൈറ്റിലോട്ടാണ് വണ്ടി പോകുന്നത്. അപ്പൊ വണ്ടി നേരെയാവണമെങ്കിൽ സ്റ്റിയറിങ്ങിനെ നമ്മൾ ലെഫ്റ്റിലോട്ട് തിരിച്ച് ലെവൽ പൊസിഷനിൽ കൊണ്ടുവന്ന് നിർത്തണം. അപ്പൊ ലെവൽ പൊസിഷനിൽ കൊണ്ടുവന്ന് നിർത്തണം എന്നുള്ള ഐഡിയ ആ കുട്ടിക്കുണ്ടാവണം. അപ്പൊ കണ്ടോ ഇങ്ങനെ. അപ്പൊ നമ്മൾ ആദ്യകാലങ്ങളിലൊക്കെ സ്റ്റിയറിംഗിൽ ഇങ്ങനെയാണ് കൈകൾ തിരിച്ച് പഠിപ്പിക്കുന്നത്. ഇതിനെ നമ്മൾ പറയുന്ന പേരെന്ന് പറഞ്ഞാൽ പിന്നെ ഹാൻഡ് ഓവർ മെത്തേഡ് എന്നാണ്. ഇപ്പോൾ ഒരു കൈക്ക് മുകളിലൂടെ മറ്റേ കൈ പിടിക്കും. യഥാർത്ഥത്തിൽ അവർ ഇപ്പം മോട്ടോർ എം വി ഡി ഒക്കെ പഠിപ്പിക്കുന്നത് ഹാൻഡ് ഓവർ അല്ല, പുഷ് പുൾ മെത്തേഡാണ്. ഇങ്ങനെയാണ്. അപ്പോൾ പുഷ് പുൾ മെത്തേഡ് യഥാർത്ഥത്തിൽ അത് പ്രായോഗികമാവുന്നത് ബസ്സിലൊക്കെയാണ്, കാറിൽ നമുക്കത് പ്രായോഗികമല്ല. നമുക്ക് പെട്ടെന്നൊരു എളുപ്പം ഇങ്ങനെ തിരിക്കാൻ പറ്റില്ല, അവിടെ നമുക്ക് ഇങ്ങനെ തിരിക്കാൻ പറ്റുള്ളൂ, ഹാൻഡ് ഓവർ മെത്തേഡിൽ തിരിക്കാൻ പറ്റില്ല. അപ്പം നിങ്ങൾക്ക് പ്രധാനമായി ഹാൻഡ് ഓവറിനോടൊപ്പം പുഷ് പുള്ളും നിങ്ങൾക്ക് പ്രാക്ടീസ്. പുഷ് പുള്ളാകുമ്പോൾ ഇങ്ങനെ ഇടത്തോട്ട് തിരിച്ചു, അപ്പോൾ അത് നല്ല പ്രാക്ടീസ് ഉണ്ടെങ്കിലേ പറ്റുള്ളൂ. അതുപോലെ തിരിച്ച് കണ്ട ഇവിടെ കൊണ്ടുവരും, നമ്മൾ ഈ വലത്തോട്ട് ഇങ്ങനെ തിരിച്ചു തിരിച്ചിട്ട് ഇവിടെ. അപ്പോൾ അതിനേക്കാൾ എളുപ്പം ഈ ഒരു ഹാൻഡ് ഓവർ മെത്തേഡ്. നമുക്കൊന്നും പേടിക്കാനില്ല. കണ്ടോ, നമ്മളിപ്പോൾ ഒരു വളവ് തിരിച്ചു, ഫുള്ളായിട്ട് റൈറ്റ് തിരിച്ചു, ഒരു കൈ സ്റ്റിയറിംഗിൽ തന്നെ ഉണ്ട് കണ്ടോ, ഒരു കൈ മാത്രമേ നമ്മൾ മാറ്റുള്ളൂ. അതൊക്കെ ആ പ്രാക്ടീസ് ആകുമ്പോഴാണ്. റിട്ടേൺ എന്ന് പറയുമ്പം ഒരു കൈ കൊണ്ട് കണ്ടോ പയ്യെ നമ്മൾ തിരിച്ചു, കണ്ടോ ലെവലായി. വീണ്ടും ഒന്നുകൂടെ ആ ടെൻഷൻ ഇല്ലാതെ പയ്യെ തിരിച്ച് ഇവിടെ കൊണ്ട് ലെവലാക്കി നിർത്തുമ്പോൾ സ്റ്റിയറിംഗ് ലെവലായി കഴിഞ്ഞു. അപ്പോൾ ഇത് നന്നായി നമ്മളെ ഡ്രൈവിംഗ് സ്കൂളിലുള്ള ഈ ഒരു ഡെമോൺസ്ട്രേഷൻ സിസ്റ്റത്തിൽ ചെയ്ത് പ്രാക്ടീസ് ചെയ്യണം. ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ട് കാറിലെ ക്ലാസ്സിൽ അത് ചെയ്ത് നോക്കിയിട്ട് എത്രമാത്രം ഇമ്പ്രൂവ്മെന്റ് വന്നു എന്ന് നോക്കണം. ആ ഇമ്പ്രൂവ്മെന്റ് വരുന്നവരെ പ്രാക്ടീസ് ചെയ്യണം. റോഡിൽ വണ്ടി ഓടിക്കുമ്പോൾ എപ്പോഴും right left left right right left എന്നിങ്ങനെ രീതിയിൽ അളവുകൾ കൂടാത്ത രീതിയിൽ ഇങ്ങനെ കൺട്രോൾ ചെയ്തിരിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പെട്ടെന്ന് STEERING BALANCE വരികയും നന്നായി വാഹനം ഓടിക്കാനും പറ്റും. അപ്പോൾ ഇത്തരം ക്ലാസ്സുകളൊക്കെ സൂപ്പറായിട്ടുള്ള ക്ലാസ്സുകളാണ് M G N motor driving school നിങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഇത് നന്നായി കാണുക. ഇവിടെ പഠിക്കുന്ന കുട്ടികൾ ഇതുപോലെ നന്നായി ചെയ്ത് പ്രാക്ടീസ് ചെയ്യുക. അപ്പോൾ ഏതൊരു കുട്ടിയാണെങ്കിലും ആ കുട്ടി ഇതുപോലെ നന്നായി സ്റ്റിയറിംഗ് തിരിച്ച് ലെവൽ പൊസിഷനിൽ എത്തുന്ന ഒരു ടെക്നിക്ക് പിടികിട്ടിയാൽ മാത്രമേ ആ കുട്ടിക്ക് നന്നായി വാഹനം ഓടിക്കാൻ പറ്റുള്ളൂ. നമ്മൾ നാല് കുട്ടികളെ ഒരു ബെഞ്ചിലിരുത്തി പഠിപ്പിക്കുമ്പോൾ നാല് കുട്ടികൾക്കും ഈ റിസൾട്ട് വരണമെന്നില്ല. ചില കുട്ടികൾ നന്നായി പ്രാക്ടീസ് ചെയ്താൽ മാത്രമേ അവർക്ക് ആ റിസൾട്ട് വരൂ. കാരണം അവർക്ക് ടെക്നിക്കൽ നോളജ് കുറവായിരിക്കും. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ പഠിപ്പിക്കുന്ന കാര്യങ്ങൾ മനസ്സിലാക്കിയെടുക്കാൻ, അതിൻ്റെ പ്രാക്ടിക്കൽ എക്സ്പീരിയൻസ് ആയി വരാൻ സമയതാമസം എടുക്കുന്നതാണ്. അത് നിങ്ങളുടെ ബുദ്ധിയുടെ കുറവോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിൽ അൺഫിറ്റ് ആയതുകൊണ്ടോ അല്ല. ചില കുട്ടികൾക്ക് സമയതാമസം എടുക്കും. അത് സമാധാനത്തോടു കൂടി അധിക സമയതാമസം എടുക്കാതെ നമ്മൾ ചെയ്ത് പ്രാക്ടീസ് ചെയ്യും. കാരണം നമ്മൾ ഡ്രൈവിംഗ് പഠിക്കുന്ന കുട്ടികൾക്ക് നമ്മൾ ഷെഡ്യൂൾ ചെയ്തിരിക്കുന്നത് മുപ്പത് ദിവസത്തെ ക്ലാസ്സാണ്. അപ്പം മുപ്പത് ദിവസത്തെ ക്ലാസ് കൊണ്ട് ടെക്നിക്കൽ നോളജ് ഉള്ള കുട്ടിയും ടെക്നിക്കൽ നോളജ് ഇല്ലാത്ത കുട്ടിയും നന്നായി ഓടിക്കുന്ന സ്റ്റേജിൽ എത്തണമെങ്കിൽ ടെക്നിക്കൽ നോളജ് കുറഞ്ഞ കുട്ടികളും അതുപോലെ നന്നായി സ്റ്റിയറിംഗ് തിരിക്കാൻ കഴിയാത്ത കുട്ടികളും ഇവിടെ ഇരുന്ന് അഡീഷണൽ ക്ലാസ്സുകൾ അറ്റൻഡ് ചെയ്ത് ക്ലാസ്സിൻ്റെ ആ ഒരു നിലവാരം ഉയർത്തിയെടുക്കുക. അത് നിങ്ങളുടെ മാത്രം ഡ്യൂട്ടിയാണ്. ഓക്കെ, അപ്പോൾ ഈ കാര്യങ്ങൾ നന്നായി ശ്രദ്ധിക്കുക. Okay, thank you.